മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്ന അഭിനയ വിസ്മയങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കാലഘട്ടത്തിന്റെ വ്യത്യാസങ്ങളില്ല. ഈ രണ്ട് കാലഘട്ടങ്ങളിലും മലയാളിയെ ഒരുപാട് ചിരിപ്പിച്ച, ഒരുപാട് രസിപ്പിച്ച അഭിനേതാവ് കുതിരവട്ടം പപ്പു ചേട്ടന്റെ ഓർമ്മകളിലൂടെയുള്ള ormayilennum കുതിരവട്ടം പപ്പു തുടരുന്നു. ഈ രാജേട്ടനെ ഇതിനിടയിൽ എന്നോട് ഇത് പറഞ്ഞില്ലേ, നിങ്ങള് ആരുടെ ഒരു ആക്ട്രസിന്റെ ഫുഡ് എടുത്ത ഒരാൾ കഴിക്കാൻ വന്നിട്ട് പപ്പുച്ചേട്ടന്റെ ഐഡിയയിൽ രക്ഷപ്പെട്ടെന്നുള്ളത്, അതെന്തായിരുന്നു സംഭവം?
അത് ഞാൻ ആവട്ടെ, മഴ പെയ്യുന്ന മദ്ദളം കൊണ്ട്, പ്രിയദർശൻ്റെ മഴ പെയ്യുന്നു മദ്ദളം കൊണ്ടെന്നുള്ള സിനിമ ഷൂട്ട് ചെയ്തത് താരാ ഹോട്ടലിലാണ്, സുലൈമാൻ്റെ ഹോട്ടലാണ്.
അതെ,
അതാണ് പിൽക്കാലത്ത് ഇപ്പോൾ SCT ഹോസ്പിറ്റലായി മാറിയത്.
ഹോസ്പിറ്റലായി മാറി.
അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ 90% നമ്മൾ ആ കൊട്ടാരവും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെയാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ദിവസം രാത്രി ഒരു ദിവസം ലിസി, വേറൊരു ആർട്ടിസ്റ്റ് കൂടെയുണ്ട്, ഞാൻ പേര് പറയുന്നു, നടി, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ലോക്കൽ രണ്ട് ഗുണ്ടകൾ എങ്ങനെ ഇതിനകത്ത് കയറിയിട്ട് ലിസി ഇതിൻ്റെ സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇതെന്താണ് ചിക്കനും ചപ്പാത്തിയോ, ഓ സിനിമാക്കാരല്ലേ എന്ന് പറഞ്ഞിട്ട് ആദ്യം നിന്ന് ചപ്പാത്തി എടുത്തൊരു ചിക്കൻ പീസ് കൊടുത്ത് അവരുടെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിച്ച്, എന്നിട്ട് ലിസിയുടെ തലയിലൊന്ന് തലോടുകയും ചെയ്തു.
അവരുടെ പ്ലേറ്റിൽ നിന്ന് പുള്ളി എടുത്തു.
ലിസി കിടന്ന് വിളിച്ച്, അപ്പോഴത്തേക്ക് അവിടുത്തെ മേക്കപ്പ് മാനോ അവരും ഇവരെല്ലാം ഓടി വന്നിട്ട് യുവമാരെ ശരിക്കും അടി കൊടുത്തേട്ടാ.
ആ പിന്നെ കയറി വന്ന് ചെയ്തത്
അടി കൊടുക്കേണ്ട സിറ്റുവേഷൻ, അടി കൊടുത്ത് പോയി. പക്ഷേ ഇത് നടക്കുന്നത് രാത്രി ഒരു 9 മണിക്കാണ്. ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും ഒരു സംഘം വരുന്നുണ്ട്, ഒരു 10-20 പേരുണ്ട് ഇങ്ങോട്ട്.
ഒരു സംഘം
നമ്മളെല്ലാം പേടിച്ചു പോയി.
ഇവന്മാരുടെ കൂട്ടുകാര്.
യവന്മാരുടെ കൂട്ടുകാർ യവന്മാരെ അടിച്ചതിൻ്റെ പ്രതിഷേധം, ഒരുത്തൻ്റെ കയ്യൊക്കെ ഒടിഞ്ഞു തോന്നുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പപ്പു പൊട്ടനുണ്ട്. ചില സമയത്ത് ചിലർക്ക് ഐഡിയകൾ വരുമല്ലോ. നമ്മളതിലൊരു ആക്ഷൻ സീക്വൻസ് വേണ്ടിയിട്ട് ഡമ്മി ഗദ, വാള്, പരിച, കുന്തമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒരു മഴ പെയ്യുന്നു മദ്ദളം കൊണ്ട് അതിനു വേണ്ടി ഉണ്ടാക്കി വെച്ചത് താരാ ഹോട്ടൽ ആ റൂമിൽ കിടക്കായിരുന്നു.
ഏത് പട? ആ മഴ മറ്റേ വാൾപേറ്റ് ഉണ്ടല്ലോ, ജഗതി ചേട്ടനുമായിട്ടുള്ള വാൾപേറ്റ് ഉണ്ടല്ലോ.
പപ്പൂട്ടൻ പറഞ്ഞു എല്ലാവരും ഓരോന്ന് എടുക്കുന്നതാണ്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും വാള് കുന്തം അതൊക്കെ എടുത്തോണ്ട് യോമാരെടുത്തോണ്ട് അലറി വിളിച്ചോണ്ട് ഓടി വരികയാണ് കേട്ടോ. യോമാരെല്ലാം കൂടെ പേടിച്ചു ഓടി പുറത്തുപോയി. പിന്നെയാണ് പോലീസൊക്കെ വരുന്നത്. അപ്പം പപ്പുവേട്ടന് അന്ന് ആ ഒരു ഐഡിയ വന്നില്ലെങ്കിൽ അവന്മാരെല്ലാം നമ്മളെല്ലാം ഇടിച്ച് റൊട്ടിയാക്കിയായിരുന്നു സംഭവം. അങ്ങനെ നമ്മളൊരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് പപ്പുവേട്ടൻ.
ആ
അല്ല, ഈ പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ മാളാച്ചേട്ടൻ വന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഹോട്ടലും ഈ താരാ ഹോട്ടലാണ്.
ഉവ്വ്.
അവിടെയാണ് സിന്ദൂരത്തിന്റെ വർക്ക് നടന്നിരുന്നത്. ഇവരെല്ലാവരും താമസിച്ചിരുന്ന അവിടെയാണ്.
അതെ അതെ, താമസിക്കും.
ഓ
രണ്ടാമത് എൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചത് രാജു എൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. പിന്നീട് അഭിനയം ഒരുപാടുണ്ട്. ആ കാലഘട്ടത്തിൽ അസ്രാണി എന്ന് പറയുന്ന ഹിന്ദി നടൻ,
സാറേ, നമ്മുടെ ഷോലയിലൊക്കെ പോലീസായിട്ട്
അത് തന്നെ
കറക്റ്റ്,
അഭിനയിച്ച അത് തന്നെ.
ഹിറ്റ്ലറായിട്ട് അഭിനയിച്ച്
അഭിനയിച്ച കാംചോർ എന്ന് പറയുന്ന സിനിമ. അതായത് ഒരു കെ വിശ്വനാഥ് സാർ എന്ന് പറയുന്ന തെലുങ്കിലെ ഏറ്റവും സൂപ്പർ ഒരു ഗുരുതുല്യൻ, നമ്മുടെ എല്ലാം ഗുരുവായിട്ടുള്ള വിശ്വനാഥ് സാറിൻ്റെ ഒരു സിനിമയാണ് ഞങ്ങൾ രണ്ടുപേരും റീമേക്ക് ചെയ്തു. ഒന്ന് ഞാൻ മലയാളത്തിലും നമ്മുടെ രാകേഷ് റോഷൻ അത് ഹിന്ദിയിൽ കാംചോർ എന്ന് റീമേക്ക് ചെയ്തു. ഹിന്ദിയിൽ mammootty യാണ് നമ്മുടെ മലയാളത്തിൽ അഭിനയിച്ചത്. അതിൽ രാകേഷ് റോഷൻ തന്നെയാണ് ജയപ്രദ അഭിനയിച്ചു. അതിനകത്ത് അസ്രാണി അഭിനയിച്ച വേഷം പിന്നെ രാജു ചെയ്തു.
ഞാനത് രാജു.
മാത്രമല്ല രാജുവിനെ കുറിച്ച് ഞാനൊരു പാട്ടും അതിനകത്ത് എഴുതിയിട്ടുണ്ട്, മണിയൻപിള്ള എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, കറക്റ്റ്.